ഹലോ ഗായ്സ്, ഇന്നൊരു what I eat in a day നോക്കിയാലോ. അപ്പോൾ നമുക്കിന്ന് രാവിലെ സേമിയ ഉപ്പുമാവും പാൽ ചായയായിരുന്നു കേട്ടോ. നല്ല ചൂടുള്ള സേമിയ ഉപ്പുമാവില്ലേ, പഞ്ചസാര ഇട്ട് കഴിക്കാനായിട്ട് എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഉപ്പുമാവും പാൽ ചായയും കൂടി കഴിച്ചു. അത് കഴിഞ്ഞിട്ടൊരു 10:30 11 മണിയായപ്പോൾ ആപ്പിൾ കഴിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. നെയ്ച്ചോറ് സാധാരണ ഞാൻ വയ്ക്കുമ്പോൾ അത്ര നന്നായിട്ടൊന്നും വരാറില്ല. ഒന്നില്ലെങ്കിൽ കുഴഞ്ഞു പോകും, അല്ലെങ്കിൽ ഉപ്പ് കൂടും, എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവാറുണ്ട്. ഈ പ്രാവശ്യം നന്നായിട്ട് വന്നു. പൈനാപ്പിളൊക്കെ ഇട്ടുണ്ടായിരുന്നു കേട്ടോ ഈ പ്രാവശ്യം ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം നെയ്ച്ചോറും ചിക്കനും ഒക്കെ എടുത്ത് നല്ലൊരു പിടി പിടിച്ചു. പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് കഴിഞ്ഞ് ഒന്ന് എന്റെ ഫ്രിഡ്ജൊക്കെ തുറന്ന് നോക്കിയപ്പോൾ അതിലൊരു കോളിരിക്കണ കണ്ടു. അപ്പോൾ നെയ്ച്ചോറ് കഴിച്ചുകൊണ്ടാണോ എന്നറിയില്ല, ഇത്തിരി ദാഹമൊക്കെ തോന്നി. അപ്പോൾ കോള കുടിച്ചു. കോള കുടിക്കുന്നത് അത്ര നല്ലതൊന്നുമല്ല കേട്ടോ. പിന്നെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി എനിക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു കപ്പ് ചായയും ബിസ്ക്കറ്റും ഡേറ്റ്സും കഴിച്ചു. ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കപ്പ് ചായ കുടിക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓറഞ്ച് കഴിച്ചു. വൈകുന്നേരം നമുക്ക് നെയ്ച്ചോറ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ, ഷെയർ.